രാജ്യ തലസ്ഥാനമായ ന്യൂഡൽഹിയിൽ തിങ്കളാഴ്ച വൈകുന്നേരം ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ കാർ സ്ഫോടനത്തെ തുടർന്ന് രാജ്യമെമ്പാടും ഉയർന്ന ഞെട്ടലിന്റെയും ആശങ്കയുടെയും പശ്ചാത്തലത്തിൽ കുറ്റകൃത്യത്തിന് പിന്നിലുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഉറപ്പു നൽകി. ഭൂട്ടാനിലെ ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്തതും സ്ഥിതിഗതികൾ സർക്കാർ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് വ്യക്തമാക്കിയതും. ഈ ഭീകരമായ സംഭവത്തിൽ പതിമൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്ന് രാജ്യവ്യാപകമായി സുരക്ഷാ ഏജൻസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ വേദനയും ദൃഢനിശ്ചയവും പ്രകടമായിരുന്നു. ഇന്ന് വളരെ വേദനയോടെയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഡൽഹിയിൽ ഇന്നലെ വൈകുന്നേരം നടന്ന ഭയാനകമായ സംഭവം എല്ലാവരെയും വളരെയധികം ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ദുരന്തത്തിന്റെ ഇരകളായ കുടുംബങ്ങളോട് അനുശോചനം അറിയിച്ച അദ്ദേഹം രാജ്യം മുഴുവൻ ഇന്ന് അവരോടൊപ്പം ഉണ്ടെന്നും വ്യക്തമാക്കി. കഴിഞ്ഞ രാത്രി മുഴുവൻ സംഭവം അന്വേഷിക്കുന്ന എല്ലാ ഏജൻസികളുമായി താൻ ബന്ധപ്പെട്ടിരുന്നുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അന്വേഷണ ഏജൻസികളുടെ കാര്യക്ഷമതയിലുള്ള തന്റെ ആശ്വാസവും അദ്ദേഹം പ്രകടിപ്പിച്ചു. നമ്മുടെ ഏജൻസികൾ ഈ ഗൂഢാലോചനയുടെ ചുരുളഴിക്കും. ഇതിന് പിന്നിലെ ഗൂഢാലോചനക്കാരെ വെറുതെ വിടില്ല. ഉത്തരവാദികളായ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവനയിലൂടെ രാജ്യത്തിന്റെ സുരക്ഷയെ വെല്ലുവിളിക്കുന്ന ശക്തികളെ ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കില്ല എന്ന ശക്തമായ സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. പ്രധാനമന്ത്രിയുടെ ഉറപ്പിന് പിന്നാലെ പ്രതിരോധ മന്ത്രി Rajnath Singh ഉം സമാനമായ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. രാജ്യത്തെ പ്രമുഖ അന്വേഷണ ഏജൻസികൾ സ്ഫോടനത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുന്നുണ്ടെന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ അന്വേഷണത്തിന്റെ ഗൗരവത്തെയും കുറ്റവാളികളെ പിടിക്കാനുള്ള സർക്കാരിന്റെ ദൃഢനിശ്ചയത്തെയും അടിവരയിടുന്നതായിരുന്നു. സമഗ്രമായ അന്വേഷണം നടത്തുന്നുണ്ടെന്ന് എന്റെ സഹ പൗരന്മാർക്ക് ഉറപ്പു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അന്വേഷണത്തിന്റെ കണ്ടെത്തലുകൾ ഉടൻ തന്നെ പരസ്യമാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ ഈ ദുരന്തത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും ഒരു സാഹചര്യത്തിലും അവരെ വെറുതെ വിടില്ലെന്നും ഞാൻ രാജ്യത്തിന് ഉറപ്പു നൽകുന്നുവെന്നും Rajnath Singh കൂട്ടിച്ചേർത്തു. ജീവൻ നഷ്ടപ്പെട്ടവർക്ക് അദ്ദേഹം അനുശോചനം രേഖപ്പെടുത്തുകയും പരിക്കേറ്റവർക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. ലാൽ കില മെട്രോ സ്റ്റേഷന് സമീപം ട്രാഫിക് സിഗ്നലിനടുത്ത് വെച്ച് വേഗത കുറച്ചെത്തിയ ഒരു വെളുത്ത I twenty കാറിലാണ് സ്ഫോടനം ഉണ്ടായത്. തീവ്രത കുറഞ്ഞ സ്ഫോടനമായിരുന്നു നടന്നതെങ്കിലും അതിന്റെ ഫലമായി കാർ പൂർണ്ണമായി തകരുകയും തീ സമീപത്തെ മറ്റ് വാഹനങ്ങളിലേക്ക് പടരുകയും ചെയ്തു. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഈ സ്ഫോടനം കരുതിക്കൂട്ടിയുള്ള ചാവേർ ആക്രമണമായിരുന്നില്ലെന്നും മറിച്ച് സ്ഫോടക വസ്തുക്കൾ കൈമാറ്റം ചെയ്യുന്നതിനിടെ സംഭവിച്ച അപകടമായിരുന്നുവെന്നുമാണ്. സ്ഫോടനത്തിനുപയോഗിച്ച I E D പൂർണ്ണമായും നിർമ്മിക്കപ്പെട്ടിരുന്നില്ല. ഇതാണ് സ്ഫോടനത്തിന്റെ തീവ്രത കുറയാൻ കാരണമായതെന്ന നിഗമനത്തിലാണ് രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സംഭവത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് ഫരീദാബാദിൽ നിന്നും രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തതും വിവിധയിടങ്ങളിൽ പോലീസ് നടത്തിയ റെയ്ഡുകളും തീവ്രവാദ ഗ്രൂപ്പുകൾക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. ഇതിനെ തുടർന്ന് സ്ഫോടക വസ്തുക്കൾ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിനിടെയാണ് ഈ അപകടം സംഭവിച്ചതെന്നാണ് അന്വേഷണ ഏജൻസികളുടെ പ്രാഥമിക അനുമാനം.
ഈ സംഭവങ്ങളെല്ലാം ഒരു വലിയ തീവ്രവാദ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നുവെന്ന സംശയവും ശക്തമാണ്. സ്ഫോടനത്തിന് കാരണമായ കാർ ഓടിച്ചിരുന്നത് ജമ്മു കാശ്മീർ സ്വദേശിയായ Umar Nabi എന്ന ഡോക്ടറാണെന്ന വിവരം പുറത്തുവന്നത് കേസിന് കൂടുതൽ രാഷ്ട്രീയ മാനം നൽകിയിട്ടുണ്ട്. ഒരു ഡോക്ടർ തീവ്രവാദ ബന്ധമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്നത് രാജ്യത്തെ ഞെട്ടിക്കുകയും തീവ്രവാദ ശൃംഖലകളുടെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് ആശങ്കയുണ്ടാക്കുകയും ചെയ്യുന്നു. നിലവിൽ ദേശീയ അന്വേഷണ agency, intelligence bureau, Delhi police എന്നിവരടങ്ങുന്ന പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഉമർ നബിയുടെ പശ്ചാത്തലം, അദ്ദേഹത്തിന്റെ യാത്രകൾ, തീവ്രവാദ ഗ്രൂപ്പുകളുമായുള്ള ബന്ധം എന്നിവയെല്ലാം വിശദമായി പരിശോധിച്ചു വരികയാണ്. പ്രധാനമന്ത്രിയുടെയും പ്രതിരോധ മന്ത്രിയുടെയും പ്രസ്താവനകൾ രാജ്യത്തെ ജനങ്ങൾക്ക് ആശ്വാസം നൽകുന്നതിനോടൊപ്പം തന്നെ അന്വേഷണത്തിന്റെ സുതാര്യത ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയും എടുത്തു കാണിക്കുന്നു. രാജ്യത്തിന്റെ തലസ്ഥാനത്ത് ഇത്തരമൊരു സംഭവം നടന്നത് സുരക്ഷാ ഏജൻസികൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. അതിനാൽ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് അന്വേഷണം വേഗത്തിലും കാര്യക്ഷമമായും പൂർത്തിയാക്കി പിന്നിലുള്ളവരെ ഉടൻ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഏജൻസികളും. സുരക്ഷാ ഭീഷണികൾ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഡൽഹിയിലെ മെട്രോ സ്റ്റേഷനുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, പ്രധാന സർക്കാർ സ്ഥാപനങ്ങൾ, പൊതു ഇടങ്ങൾ എന്നിവിടങ്ങളിൽ സുരക്ഷാ പരിശോധനകൾ കർശനമാക്കിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ് സേനകളോടും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡുകളോടും അതീവ ജാഗ്രത പാലിക്കാനും കേന്ദ്രം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്ഫോടനത്തിന് പിന്നിലുള്ള യഥാർത്ഥ ലക്ഷ്യവും ഗൂഢാലോചനയുടെ വ്യാപ്തിയും എത്ര വലുതാണെന്ന് കണ്ടെത്താൻ സമഗ്രമായ അന്വേഷണവും അനിവാര്യമാണ്. ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങളോടുള്ള ഐക്യദാർഢ്യം രാജ്യം പ്രകടിപ്പിക്കുമ്പോൾ ഉത്തരവാദികളായ എല്ലാവർക്കും കടുത്ത ശിക്ഷ ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ നീക്കങ്ങൾ ജനങ്ങളുടെ വിശ്വാസം നിലനിർത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കും.